ഒരു കാലത്ത് കേരളക്കരയാകെ പടർന്നു പന്തലിച്ച പേര്. മുൻ മുഖ്യമന്ത്രി VS Achuthanandan ആ പേര് കേട്ടാലേ ഹാലിളകും. ആ പേര് കേരളത്തിൽ നിന്നും തുടച്ചു നീക്കാൻ അദ്ദേഹം പെട്ട പാട് ചില്ലറയൊന്നുമല്ല. കയ്യിൽ തോക്കില്ലാത്തതുകൊണ്ട് മാത്രം VS അയാളെ വെടിവെച്ചു കൊന്നില്ല. എന്നിട്ടും പാർട്ടി മുഖപത്രമായ ദേശാഭിമാനിക്ക് വേണ്ടി 2 കോടി രൂപ സംഭാവന നൽകി കേരളം വിട്ടയാൾ സാന്റിയാഗോ മാർട്ടിൻ എന്ന ലോട്ടറി രാജാവിനെ ആരും മറന്നുകാണില്ല. കുറച്ചുകാലമായി പൊതുജനസമക്ഷത്തിൽ നിന്ന് അപ്രത്യക്ഷമായിരുന്ന ആ പേര് വീണ്ടും ഉയർന്നു വരികയാണ്. അന്ന് ലോട്ടറി മാഫിയ എന്ന രൂപത്തിലായിരുന്നുവെങ്കിൽ വർഷങ്ങൾക്കിപ്പുറം ഇലക്ടറൽ ബോണ്ടിന്റെ രാജാവ് എന്ന രൂപത്തിലാണെന്നു മാത്രം. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്ത കണക്കുകൾ പ്രകാരം 2019 ഏപ്രിലിനും 2024 ജനുവരിക്കും ഇടയിൽ 1368 കോടി രൂപയുടെ ഇലക്ടറൽ ബോണ്ടുകളാണ് മാർട്ടിന്റെ കമ്പനി വാങ്ങിക്കൂട്ടിയത്. ഇതിന് അദ്ദേഹത്തെ പ്രേരിപ്പിച്ച ഘടകമെന്തായിരിക്കാം? ഈ അവസരത്തിൽ ആരാണ് സാന്റിയാഗോ മാർട്ടിൻ എന്ന കുതിരക്കച്ചവടക്കാരൻ എന്ന് നമുക്കൊന്നു നോക്കാം. ദക്ഷിണേന്ത്യയിലെ ബിസിനസിന്റെ കാര്യം പരിഗണിക്കുമ്പോൾ 59 വയസ്സുള്ള മാർട്ടിൻ എന്നും വിവാദങ്ങളും ഗൂഢാലോചനകളും സൃഷ്ടിച്ചിട്ടുള്ള ചുരുക്കം ചില ആളുകളിൽ ഒരാളാണ്. മ്യാൻമറിൽ നിന്ന് മടങ്ങിയെത്തിയ അദ്ദേഹം 1988 കോയമ്പത്തൂരിൽ മാർട്ടിൻ ലോട്ടറി ഏജൻസി ലിമിറ്റഡ് സ്ഥാപിച്ചു. അദ്ദേഹത്തിന്റെ പേര് ലോട്ടറി മാർട്ടിൻ എന്നാക്കിയത് ആ കാലഘട്ടത്തിൽ പ്രദേശത്ത് കടന്നുകൂടിയ ലോട്ടറി പ്രേമമാണ്. കോയമ്പത്തൂർ ആസ്ഥാനമാക്കിയിരുന്ന അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ കർണാടകയിലേക്കും കേരളത്തിലേക്കും വ്യാപിച്ചു. ഒടുവിൽ സിക്കിം, മേഘാലയ, അരുണാചൽ പ്രദേശ്, പഞ്ചാബ്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ പ്രവർത്തിക്കാനുള്ള അനുമതിയും സ്വന്തമാക്കി. സാധാരണക്കാരുടെ പ്രതീക്ഷകളിലും സ്വപ്നങ്ങളിലും കെട്ടിപ്പടുത്ത മാർട്ടിന്റെ സാമ്രാജ്യം സമ്പത്തിന്റെയും സ്വാധീനത്തിന്റെയും കൂടിയായിരുന്നു. ലോട്ടറി വലിയ സംഭാവന നൽകുന്ന കേരളത്തിലാണ് മാർട്ടിന്റെ രാഷ്ട്രീയ അഴിമതി ആദ്യമായി ഉണ്ടായത്. 2008 സിക്കിം സർക്കാരിനെ 4500 കോടിയിലധികം വഞ്ചിച്ചുവെന്ന ആരോപണം മാർട്ടിൻ നേരിട്ടപ്പോൾ അദ്ദേഹം CPM മുഖപത്രമായ ദേശാഭിമാനിക്ക് 2 കോടി രൂപ സംഭാവന നൽകി. പിണറായി വിജയന്റെയും VS അച്യുതാനന്ദന്റെയും നേതൃത്വത്തിലുള്ള രണ്ട് ഗ്രൂപ്പുകൾ തമ്മിൽ CPM-നുള്ളിൽ ഉൾപാർട്ടിപ്പോര് ശക്തമായിരുന്ന ഈ സമയത്ത് പാർട്ടിയെയും മുഖപത്രത്തെയും നിയന്ത്രിച്ച പിണറായി വിജയൻ വിഭാഗത്തിന് ഈ സംഭാവന നാണക്കേടായി മാറിയിരുന്നു. അച്യുതാനന്ദൻ പാർട്ടിയെ വിമർശിച്ച് രംഗത്തെത്തിയതോടെ മാർട്ടിൻ നൽകിയ പണം തിരികെ നൽകേണ്ടി വന്നു ദേശാഭിമാനിക്ക്. EP ജയരാജനെ ദേശാഭിമാനിയുടെ ചുമതലയിൽ നിന്ന് മാറ്റുകയും ചെയ്തു. പിന്നീട് 2015 The Indian എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിൽ അച്യുതാനന്ദൻ മാർട്ടിന്റെ ബിസിനസിന്റെ വ്യാപ്തി വിശദീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. DMK പാർട്ടിയുമായി സാന്റിയാഗോ മാർട്ടിൻ അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. 2011-ൽ 20 കോടി ബജറ്റിൽ ഇളങ്നൻ എന്ന തമിഴ് ചിത്രത്തിന് അദ്ദേഹം ഫണ്ട് ചെയ്തത് വൻ വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. മാക്സിം ഗോർക്കിയുടെ the mother എന്ന കൃതിയെ ആസ്പദമാക്കി തന്റെ 75-ാമത് തിരക്കഥ എഴുതിയത് അക്കാലത്ത് മുഖ്യമന്ത്രിയായിരുന്ന എം കരുണാനിധിയായിരുന്നു. എന്നാൽ AIADMK അധികാരത്തിലെത്തിയതോടെ മാർട്ടിന്റെ ജീവിതവും വ്യവസായവും മാറിമറിഞ്ഞു. ജയലളിത അധികാരമേറ്റതിന്റെ ആദ്യ നാളുകളിൽ മാഫിയ നേതാക്കൾക്ക് ഉൾപ്പെടെ ഗുണ്ടാ ആക്ട് പ്രകാരവും നൂറുകണക്കിന് DMK നേതാക്കൾക്കും അനുഭാവികൾക്കും ഒപ്പം മാർട്ടിനും അറസ്റ്റിലായി. പിന്നീട് മദ്രാസ് ഹൈക്കോടതി അദ്ദേഹത്തിന്റെ തടങ്കൽ റദ്ദാക്കുകയും ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തിരുന്നു. മാർട്ടിൻ 8 മാസത്തിലധികം ജയിലിൽ കഴിഞ്ഞിരുന്നു. കൂടാതെ ലോട്ടറി കേസുകളിൽ CBI അന്വേഷണം നേരിടുകയും ചെയ്തപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ ലീമ റോസ് വ്യവസായം ഏറ്റെടുത്തു. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ ലോട്ടറിക്ക് അപ്പുറത്തേക്ക് മാർട്ടിന്റെ ബിസിനസ്സുകൾ വികസിച്ചു. കോയമ്പത്തൂരിനടുത്തുള്ള മാർട്ടിൻ ഹോമിയോപ്പതി മെഡിക്കൽ കോളേജും ആശുപത്രിയും, SS music television music channel, M&C property വികസനം, മാർട്ടിൻ നന്ദാവനം അപ്പാർട്ട്മെന്റുകൾ, Leema real estate private limited എന്നിവ അവയിൽ ചിലതാണ്. 2011-ൽ അനധികൃത ലോട്ടറി കച്ചവടങ്ങൾ തടയുന്നതിന്റെ ഭാഗമായി Tamil Nadu, കർണാടക പോലീസ് എന്നിവരിൽ നിന്ന് മാർട്ടിൻ അന്വേഷണം നേരിടേണ്ടി വന്നു. 2013-ൽ സംസ്ഥാനത്ത് അനധികൃത ലോട്ടറി ഇടപാടുകൾ സംബന്ധിച്ച അന്വേഷണത്തിന്റെ ഭാഗമായി കേരള പോലീസ് മാർട്ടിന്റെ സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടത്തിയിരുന്നു. നികുതി വെട്ടിപ്പും സാമ്പത്തിക ക്രമക്കേടും ആരോപിച്ച് 2015-ൽ ആദായ നികുതി വകുപ്പ് Tamil Nadu, കേരളം, കർണാടക തുടങ്ങി വിവിധ സംസ്ഥാനങ്ങളിലുള്ള മാർട്ടിന്റെ സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടത്തിയതാണ്. 2016-ൽ ലോട്ടറി ബിസിനസ്സുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ അന്വേഷണത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മാർട്ടിന്റെ സ്വത്തുക്കളിൽ റെയ്ഡ് നടത്തുകയും അനധികൃത ലോട്ടറി വിൽപ്പനകളെ ലോട്ടറി പ്രവർത്തനങ്ങളെക്കുറിച്ചും സാമ്പത്തിക കുറ്റകൃത്യങ്ങളെക്കുറിച്ചുമുള്ള അന്വേഷണത്തിന്റെ ഭാഗമായി 2018-ൽ ഒന്നിലധികം സംസ്ഥാനങ്ങളിലെ മാർട്ടിന്റെ വസതികളിലും ഓഫീസുകളിലും CBI പരിശോധന നടത്തുകയും ചെയ്തിട്ടുണ്ട്. 2023 മെയ് മാസത്തിൽ സിക്കിം സർക്കാരിന് 900 കോടിയിലധികം രൂപയുടെ നഷ്ടമുണ്ടായതായി ആരോപിക്കപ്പെടുന്ന കേസുമായി ബന്ധപ്പെട്ട് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം 457 കോടി രൂപ ED കണ്ടുകെട്ടിയതാണ് മാർട്ടിനെതിരെയുള്ള അവസാനത്തെ നടപടികളിലൊന്ന്. പിന്നീട് എങ്ങനെ ഇലക്ടറൽ ബോണ്ടിന്റെ രൂപത്തിൽ അവതരിച്ചു എന്ന് ഇനിയും വ്യക്തമാകേണ്ടതുണ്ട്.